നല്ല ആൾ വരും, തിരക്കുണ്ടാവും ഇവിടെ. പറഞ്ഞേ. ആ ആ നമ്മളടുത്ത്
അത് പരമാവധി കയാക്കിന്റെ എന്തിനു വരാണെങ്കിലും കാലത്ത് വരണം.
ആ
വൈകിട്ടാണെങ്കിൽ കറക്റ്റ് ടൈമിന് വിളിക്കുമ്പോൾ.
ആൾ കൂടുതൽ വൈകുന്നേരമോ?
ആ വൈകിട്ടാണ്.
അങ്ങനെ ഞാനും ചേട്ടനും കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ രണ്ടുപേരും മാത്രം ഒരു ചെറിയൊരു സ്ഥലത്തേക്ക് വരുന്നത്. അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി നമ്മൾ രണ്ടുപേരുടെ മാത്രമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട്. പിന്നെ വീഡിയോയിൽ ചേട്ടൻ വരാറേ ഇല്ല. അതായത് കണ്ടശക്കടവിൽ നിന്ന് തൊട്ടടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ഇന്ന് ക്ലാസ് ഉണ്ടോ?
നീന്തൽ അറിയാമെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് സത്യത്തിൽ നീന്തൽ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇതിനോടൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന ആളാണ്.
എങ്ങനെയുണ്ടോ ഓട്ടിക്കാൻ?
ആ ആ ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇടത്തോട്ട് പോകും, നേരെ ആക്കിയാൽ നേരെ പോകും, ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇടത്തോട്ട്.
പഠിച്ചാ പെട്ടെന്ന്? ആ റിവേഴ്സ് ആണെങ്കിൽ.
റിവേഴ്സ് ആണെങ്കിൽ നിർത്തിയിട്ട് ബാക്കിലോട്ട് ഓട്ടണം.
Travel Diary YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം, നമ്മുടെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ നമ്മളിങ്ങനെ തൃശ്ശൂർ പ്രോഗ്രാമായിട്ട് പോരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിലോട്ട് പോയി അവിടെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് kandassankadavu എന്ന് പറയുന്ന സ്ഥലമാണ്. മെയിൻ റോഡ് ദോ അതാണ്, മെയിൻ റോഡ് വരുന്ന അതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്ത് ട്രെയിനിൽ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ടീമുകാരൊക്കെ ചർച്ചിലാണ്, ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രോഗ്രാം. അപ്പോൾ നമ്മുടെ ഇന്ന് പ്രോഗ്രാം നടക്കുന്ന കാരമുക്കെന്ന് പറയുന്ന ചർച്ചിലാണ് കേട്ടോ. അപ്പോൾ അവിടെ രാവിലെ തന്നെ കുറേ ടീമുകളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, പള്ളിയുടെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിനടുത്ത് നമ്മൾ നോക്കുമ്പോൾ ഇതുപോലെ സൗഹൃദ തീരം എന്ന് പറഞ്ഞിട്ട്, സൗഹൃദ കൂട്ടായ്മയോ സൗഹൃദ തീരം എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലബ്ബ്, സൗഹൃദ തീരം, മണലൂർ ഗ്രാമപഞ്ചായത്ത് kerala വിനോദസഞ്ചാര വകുപ്പിൻ്റെ കീഴിൽ വരുന്ന ഒരു ക്ലബ്ബ് പോലുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കേട്ടോ. ഇവിടെ ബോട്ടിങ്, കയാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ ആണ് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഞാനും ചേട്ടനും ഉണ്ട്, എൻ്റെ പുറകിൽ ചേട്ടൻ നിപ്പുണ്ട്. നമ്മൾ രണ്ടുപേരുടെ വന്നിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് ബോട്ടിംഗ് ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ആൾക്കാരൊക്കെ സൈഡിലൊക്കെ ഇരുന്ന് ചൂണ്ടയൊക്കെ ഇടും. നമ്മൾ വന്നു കാപ്പി കുടിച്ചു. ഇനി അടുത്ത് നമ്മൾ ജസ്റ്റ് ഒരു ബോട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലമൊക്കെ നോക്കുമ്പോൾ ദൂരത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു കയാക്കിങ്, കയാക്കിങ് അല്ല, പെഡൽ ബോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു റൗണ്ട് അടിച്ചിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ സൗഹൃദ തീരമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ വരുന്നത്. അപ്പോൾ പോയി അവിടുത്തെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഇന്നത്തെ ഒരു റൗണ്ട് ബോട്ട് അടിച്ചിട്ട് വരാം. ഓക്കെ, അങ്ങോട്ട് പോവാം.
നമ്മൾ നിന്ന ലൊക്കേഷൻ്റെ ഏറ്റവും അടുത്ത് വരുന്ന ഒരു സ്ഥലമാണ്. അതുമല്ല കുറച്ച് വെറൈറ്റി ആയിട്ടും തോന്നി. അതായത് കണ്ടശക്കടവിൽ നിന്ന് തൊട്ടടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ഇന്ന് ക്ലാസ് ഉണ്ടോ? ഇന്നാ
തൃശ്ശൂരിൽ നിന്ന് kandassankadavu വരാൻ വേണ്ടി ഏകദേശം പതിനെട്ട് കിലോമീറ്ററോളം ഉണ്ട്. ഇതിനടുത്തേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള ചെറിയ ഹോട്ടലും അതുപോലെ തന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളും പിന്നെ ജിമ്മിൻ്റെ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, ടോയ്ലറ്റ്, അങ്ങനെ തുടങ്ങിയ അവരുടെ സെറ്റപ്പിൽ ആ കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
ചേട്ടാ രണ്ടുപേര്
ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ്. പെഡൽ ബോട്ട് അൻപത്, കിഡ്സ് പെഡൽ ബോട്ടും അൻപതാണ്.
ഇരുപത് മിനിറ്റോ?
പിന്നെ കയാക്കിങ് നൂറ്, അതുപോലെ തന്നെ വഞ്ചി സവാരി നൂറ്. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് റേറ്റുകൾ. നമ്മൾ രണ്ടുപേരാണുള്ളത്. രണ്ടുപേരും പെഡൽ ബോട്ടിന് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അൻപത് അൻപത് നൂറ് രൂപ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഇത് രാവിലെ സമയമാണ്. കുറച്ച് ആൾക്കാർ അങ്ങും ഇങ്ങുമൊക്കെ വന്ന് ഇരിക്കുന്നുണ്ട്. കായലിൻ്റെ സൗന്ദര്യം കണ്ടുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. കായലിലേക്ക് കാണാൻ കണക്കിന് ഒരു ഗ്യാലറി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും മത്സരം, എന്തെങ്കിലും പ്രോഗ്രാമോ കായലിൽ നടക്കുമ്പോൾ കാണാൻ കണക്കിന് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കയാക്കിങ്ങിനുള്ള ബോട്ടുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വഞ്ചിയും കുറച്ച് പെഡൽ ബോട്ടുകളും, ഒരു നാല് പെഡൽ ബോട്ടുകളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മേൽക്കൂരയുള്ള പെഡൽ ബോട്ടുമുണ്ട്, അല്ലാത്തതുമുണ്ട്. നമുക്ക് അല്ലാത്തതാണ് കാര്യം. ഇവിടെ ഇപ്പോൾ നല്ല കാറ്റുണ്ട്. അപ്പോൾ മേൽക്കൂരയുള്ള പെഡൽ ബോട്ട് എടുക്കുകയാണെങ്കിൽ കാറ്റ് പ്രശ്നമാകും എന്നുള്ളത് കൊണ്ട് അല്ലാത്ത പെഡൽ ബോട്ടാണ് നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വെയിറ്റിംഗ് ആണ്. ഇനി ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയാൽ മതി.
അപ്പോഴേക്കും ആ ടിക്കറ്റ് കൗണ്ടറിലിരുന്ന ചേട്ടൻ തന്നെ ലൈഫ് ജാക്കറ്റുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ആ നമ്മൾ രണ്ടുപേരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് പെഡൽ ബോട്ട് ഇറങ്ങി ഒരു ചെറിയൊരു റൗണ്ട് അടിച്ച് വരാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇതാണ് എൻ്റെ ചേട്ടൻ. വീഡിയോയിലൊന്നും വളരെ കുറവാണ്, വരാറില്ല. നമ്മൾ രണ്ടുപേരാണ് ഉള്ളത്.
കൂടെ ഉള്ളത് തരാൻ പറ.
എൻ്റെ സഹോദരനാണ്, എൻ്റെ മൂത്ത സഹോദരനാണ്. അപൂർവമായിട്ടാണ് നമ്മളും പ്രോഗ്രാമിന് ഒരു സ്ഥലത്ത് വരാറുള്ളത്.
അവ എടുക്കുന്നതിന് അവ എടുക്കുന്നതിന് മുമ്പേ പറ.
അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഒരിടത്തുള്ളത്. അങ്ങനെയാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. വലിയേതോ ബോട്ട് സവാരിക്ക് പോകുന്നത് പോലെയാണ് നമ്മുടെ ഒരുക്കങ്ങൾ. എന്തായിരുന്നാലും കുഴപ്പമില്ല, ഒരു സ്ഥലം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പെഡൽ ബോട്ടിലേക്ക് കയറുകയാണ് കേട്ടോ.
എങ്ങനെ പോവാ?
ഈ സൈഡിലേക്ക് അധികം പോണ്ട കേട്ടോ, കണ്ടില്ല കണ്ടേ വേണ്ട.
ആ ആ പോണ്ടേ. ഓക്കെ.
ആ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ടില്ല, പാലത്തിൻ്റെ അവിടേക്ക് ഇപ്പോൾ പോണ്ട, ഒഴുക്കണ മെയിനായിട്ട്.
ആ ആ ഓ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയല്ലോ ഒന്ന്.
അത് കാരണം അങ്ങോട്ട് അധികം പോണ്ട. ആ ഇവിടെ മാത്രം ചവിട്ടിക്കോ.
Okay okay okay.
രണ്ട് തെങ്ങ് കാണണ്ട, അതിൻ്റെ അപ്പുറത്തേക്ക് പോണ്ട കേട്ടോ.
ആ ഓക്കെ. ആ ടൈം ആവുകയാണെങ്കിൽ ഒന്ന് വിളിച്ചോണേ.
ആ പിന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റിയേ ഒഴുക്കായി കഴിഞ്ഞാൽ.
ഓക്കെ. ആ ഓക്കെ.
ഇതാ പോവാണ്. ഇത് ഇവിടെ ചെന്നിരിക്കുകയാണ്.
വളയ്ക്കാൻ പറ്റുമോ?
ആ ലെഫ്റ്റ് റൈറ്റ് അത്.
തള്ളി വിട്, തള്ളി വിട്.
ഈ സ്ഥലത്ത് ഞങ്ങൾക്ക് പോണത്.
അതൊരു
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെള്ളത്തിലും അതുപോലെ സാഹസികമായിട്ടുള്ള പരിപാടികളൊക്കെ നമുക്ക്, അത് എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് പേടിയുള്ള കാര്യമാണ്.
റിവേഴ്സ് ഉണ്ടല്ലേ? ബാക്കിൽ കൊണ്ട് ചിടിക്കല്ലേ.
അപ്പോൾ ഇതിൽ നിന്നൊക്കെ മാക്സിമം ഒഴിവായി നിൽക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇത് ചെറിയൊരു, അതായത് കരയിൽ നിന്ന് വലുതായിട്ട് നമ്മൾ പോകുന്നില്ല, കരയിൽ തന്നെയാണ് ചെറിയൊരു റൗണ്ട്. അതും പിന്നെ ലൈഫ് ജാക്കറ്റും അത് പെഡൽ ബോട്ടൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ വലിയ പേടിയില്ലാതിരിക്കുന്നത്.
റിവേഴ്സ് യോഗ ഉള്ളതാന്ന് തോന്നുന്നു.
അല്ലാണ്ട് ഞാൻ വെള്ളത്തിലോട്ടോ അങ്ങനെയൊന്നും ഇറങ്ങാൻ വേണ്ടിയിട്ട് വലുതായിട്ട് താല്പര്യപ്പെടുന്ന ആളല്ല.
പറയൂ.
വെള്ളം നീന്തലറിയാമെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് സത്യത്തിൽ നീന്തൽ അറിയത്തില്ല.
കൊള്ളാം, നല്ല രസമായിരിക്കും. ആ അങ്ങോട്ട് അങ്ങോട്ട്.
അതുകൊണ്ട് ഞാൻ ഇതിനോടൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന ആളാണ്.
നീ ഇങ്ങോട്ടല്ലേ വരുന്നത്? അത് അങ്ങോട്ടല്ലേ? അങ്ങോട്ട് പോകണം, അങ്ങനെ പോകണം.
എന്തായിരുന്നാലും ഒരു സ്ഥലം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഇത് കാണിച്ചിട്ട് പോകുന്നേക്കാളും കുറച്ച് അങ്ങോട്ട് ഇറങ്ങി എല്ലാം പരിചയപ്പെടുത്തിയിട്ട് പോകാമെന്ന് വെച്ചാൽ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ബോട്ട് സവാരി അല്ല പെഡൽ ബോട്ട് എടുത്തിട്ട്
ചിലപ്പോഴേ വലത്തോട്ട്.
ഒഴുക്കാണെങ്കിൽ പണിയാ.
ഇറങ്ങുന്നത്.
നേരെ വെക്ക്, നേരെ വെക്ക്.
കുറച്ച് ടൈമും ഉണ്ട്, അതുകൊണ്ടാണ്.
ആ ഇങ്ങനെ പോവാന്നാ. അപ്പോൾ നമ്മുടെ സ്നേഹതീരം ക്ലബിൻ്റെ അല്ലെങ്കിൽ സ്നേഹതീരം എന്ന് പറയുന്ന സ്ഥലത്തുള്ള എന്തിനാണ് പെഡൽ ബോട്ട് അമ്പത് രൂപ ടിക്കറ്റാണ്, ഇരുപത് മിനിറ്റാണ് സമയം. ഇവിടെ കുറച്ച് സ്ഥലമുള്ളൂ കേട്ടോ. അവർ പറഞ്ഞതനുസരിച്ച് വലുതായിട്ട് അങ്ങോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ നല്ല കാറ്റുണ്ട്. അപ്പോൾ കാറ്റ് അടിക്കുമ്പോൾ സൈഡിലായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് കൂടുതൽ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഏരിയയില്ലേ, കുറച്ച് ടൈം പാസ് അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കറങ്ങി വരാട്ടാ.
നമ്മളിപ്പോൾ പോകുന്ന ഇതിൻ്റെ വലത് സൈഡിൽ കുറച്ച് കണ്ടൽക്കാട് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. പിന്നെ ഈ പെഡൽ ബോട്ട് വലിയ ആഴമുള്ള സ്ഥലത്തൊന്നുമല്ല നമ്മളിപ്പോൾ കിടന്ന് കറങ്ങുന്നത്, അതുകൊണ്ട് വലിയ റിസ്ക്കൊന്നുമില്ല. വൈകുന്നേരങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടെന്ന് പറയുന്നു. കയാക്കിങ്ങിനൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഈ കാറ്റിൻ്റെ ഒരു വിഷയം അവിടെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. അപ്പോൾ കുട്ടികൾ വന്നാലും അവർക്ക് എൻജോയ് ചെയ്യാനും പറ്റും.
ഇതിൻ്റെ സെറ്റപ്പ് ഇതാണ്, വലത്തോട്ടും ഇടത്തോട്ടും, ഇത്ര എളുപ്പമാണ് കേട്ടോ, വേറെ സംഭവമൊന്നുമില്ല. പിന്നെ ഈ ചവിട്ട് എങ്ങനെയുണ്ടോ ഓട്ടിക്കാൻ?
ഏ ആ ആ ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇടത്തോട്ട് പോകും, നേരെ ആക്കിയാൽ നേരെ പോകും, ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇടത്തോട്ട് പോകും.
പഠിച്ചാ പെട്ടെന്ന്? ആ റിവേഴ്സ് ആണെങ്കിൽ
റിവേഴ്സ് ആണെങ്കിൽ നിർത്തിയിട്ട് ബാക്കിലോട്ട് ഓട്ടണം.
ഇത് ഇതിൽ മാറ്റണോ?
അതിൽ മാറ്റണ്ട, അതിൽ തിരിച്ച് മറിച്ച് നോക്കിയാൽ മാത്രമേ മതി.
വളരെ എളുപ്പമാണ് കേട്ടോ, വേറെ സംഭവമൊന്നുമില്ല. വെറുതെ ഇങ്ങനെ ചവിട്ടി എടേ ഇതാ പോണ്, എടേ വേണ്ട റിവേഴ്സ് വേണ്ട, ഫ്രണ്ട് മതി. തിരിച്ചു വിട്, തിരിച്ചു വിട്, തിരിച്ചു വിട്, തിരിച്ചു വിട്.
ഫ്രണ്ട് അങ്ങ് പോകും.
ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. മതി മതി. ഏ വരണ
ഫോട്ടോസ് എടുത്തിട്ടാ, വീഡിയോ എടുത്തിട്ടാ?
വീഡിയോ. ആ
ഞങ്ങളുടെ I D തരാം, I D ഇട്ടോളാ.
ആ ഇവിടുത്തെ ഉണ്ടോ? ഓക്കെ ഓക്കെ, ഞാൻ ആ
ചേട്ടന്മാരെ പിടിച്ച് കയറിക്കോ, കയറി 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 കയറി.
Okay, thank you.
വേണ്ട
Okay.
കയാക്കിങ്ങേ കാറ്റ് ഭയങ്കര കാറ്റാ.
ആ ഹാ
ഇന്നലെ അത്ര ആൾക്കാരെ മടക്കി വിട്ടെന്നറിയോ?
നല്ല ആൾ വരുമല്ലേ ഇവിടെ?
ഏ ആ പിന്നെ അത് പരമാവധി കയാക്കിന്റെ എന്തിനു വരണം, എനിക്ക് കാലത്ത് വരണം.
ആൾ വരും. നമ്മൾ തിരുവനന്തപുരത്തുള്ള നല്ല ആൾ വരും, തിരക്കുണ്ടാവും ഇവിടെ പറഞ്ഞേ. ആ ആ നമ്മളടുത്ത് ആ
ആ
വൈകിട്ടാണെങ്കിൽ കറക്റ്റ് ടൈമിൽ വിളിക്കുമ്പോൾ.
ആൾ കൂടുതൽ വൈകുന്നേരമോ?
ആ വൈകിട്ടാണ്.
രാവിലെ എപ്പോഴും തുടങ്ങുന്നത്?
രാവിലെ നിങ്ങൾ പൊളിച്ചത് നമ്മൾ വന്ന് ഇറക്കി തരും. ഈ കാറ്റുകാരൻ ഇപ്പൊ കയാക്കിങ് ഇറക്കാത്തത്
ആ
ആ ഹാ ഹാ ഹാ
ഭയങ്കര അപകട സാധ്യതയുള്ള സാധനമാണ്.
ആ
മറിയ വേണ്ടത്.
വാ, നിന്റെ കയ്യിൽ.
അപ്പോൾ അങ്ങനെ മനോഹരമായിട്ടുള്ള പെഡൽ ബോട്ടിങ്ങിൻ്റെ റൈഡിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം നമ്മൾ പുറത്തിറങ്ങി. ഇതാണ് കുട്ടികൾക്ക് ഉള്ള പാർക്ക്. അത്യാവശ്യം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ട്രാവലിംഗ് ചാനലായതുകൊണ്ട് ഒന്നുകൂടെ പറയട്ടെ, ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ കറങ്ങാനൊക്കെ പോകുമ്പോൾ നമ്മൾ നമ്മളുടെ കൺട്രോൾ വിട്ട് മതി മറന്ന് ആഘോഷിക്കാതിരിക്കുക കേട്ടോ. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ന്യൂസിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കേട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ കാണാൻ വേണ്ടിയിട്ടും അറിയാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ട് അപകടങ്ങളുണ്ടാകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ അടുത്തിടെയായിട്ട് ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ നോക്കുക കേട്ടോ. ഒരുപാട് അപകടം പിടിച്ച കാര്യങ്ങളിലേക്ക് നമ്മൾ തലയിടാൻ വേണ്ടിയിട്ട് പോവാതിരിക്കുക. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കണ്ട് അനുഭവിച്ച് തിരിച്ചു വരാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫെങ്കിലും ഉണ്ടാവും കേട്ടോ. അത് ബാക്കിയുള്ളവർക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് റോഡ് സൈഡിൽ തന്നെ ഇതിന് മെയിൻ റോഡ് പോകുന്നുണ്ട്, മെയിനല്ല സബ് റോഡ് പോകുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ തന്നെയാണ് ഇതുപോലുള്ള എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപകരണങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ പുറകു സൈഡ് നമ്മൾ ഇതുവഴിയാണ് പെഡൽ ബോട്ട് ചവിട്ടി പോയത് കേട്ടോ. നമ്മൾ ആ എക്സസൈസിന്നില്ലേ ആ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആ കണ്ടശ ശേ കണ്ടൽക്കാടില്ലേ, കണ്ടൽക്കാടിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റും. ആ ഇവിടെ ജസ്റ്റ് കെട്ടി തിരിച്ചിട്ടുണ്ട് കേട്ടോ കണ്ടൽക്കാടിൻ്റെ. ആ ഇതുവഴിയൊക്കെ പോകാനുള്ള വഴി അവിടെ ചെറിയ പാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, ഇത്ര അടുത്ത് കാണുമ്പോൾ. നമ്മൾ പൂവാറ് പോയില്ലേ, പൂവാറ് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നമ്മളെ കണ്ടൽക്കാട് കാണാൻ വേണ്ടിയിട്ട് പൂവാറ്. നമ്മൾ ഓൾ kerala ട്രിപ്പിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് അവിടെ ആയിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു അത്. കാരണം ഇത്രയും കിടിലമാണ് നമ്മുടെ തിരുവനന്തപുരത്ത് ഇത്രയും കിടിലം ഒരു സ്ഥലമുണ്ടെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഒരിക്കലെങ്കിലും അതിനും പോകണം, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ട് കയറാമോന്ന് എനിക്കറിയില്ല കേട്ടോ, ഒരു വഴി പോലെ കിടന്നുകൊണ്ട് ഞാനിങ്ങോട്ട് കയറിയതാണ്. ഇവിടെയൊക്കെ പാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉണ്ട്, ഇതുവഴിയാണ് നമ്മൾ പോയത്. കൊള്ളാം കേട്ടോ, നൈസായിട്ടുള്ള സ്ഥലം. നമ്മൾ തൊട്ടടുത്ത് വന്നിട്ടേ, മുന്നേ ഒരിക്കൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു kandassankadavu. അത് ബാൻഡിൻ്റെ പ്രോഗ്രാം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായിരുന്നാലും വന്നത് നന്നായി, നല്ലൊരു എപ്പിസോഡ് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, ഇവിടെയുള്ള ആൾക്കാർ നല്ല സപ്പോർട്ടായിരുന്നു. സുഭാഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ് നമുക്ക് പിന്നീട് രണ്ടാമത് നമ്മളെ പിടിച്ച് മുകളിലേക്ക് കയറ്റിയത്. അപ്പോൾ അവരും പറഞ്ഞു നമ്മുടെ വീഡിയോ ഒക്കെ അവർക്കൊന്ന് ടാഗ് ചെയ്ത് കൊടുക്കണം. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഇവിടുത്തെ വീഡിയോ വേറെ ഒന്നും കണ്ടില്ല. ഓക്കെ, എന്തായാലും അടിപൊളി എപ്പിസോഡ്. ചേട്ടൻ അപ്പുറത്ത് നിൽക്കുക, ചേട്ടൻ മറ്റേ ആ എക്സസൈസ് ഇല്ലേ, ആ സംഭവങ്ങൾ കിട്ടിയുണ്ട്. പിന്നെ പാർക്കുണ്ട്, പിന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട്. അടിപൊളിയാണ് കേട്ടോ, കൊള്ളാം. എല്ലാം ഒരുവിധം സെറ്റും. പിന്നെ കുറച്ച് ചവറുകളും കാര്യങ്ങളൊക്കെ അങ്ങ് ഞാൻ കിടക്കണത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുവിധം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ നല്ല ആൾക്കാർ വരും എന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മളിനി പള്ളിയിലോട്ട് പോവുകയാണ്. പള്ളിയും പെരുന്നാളിൻ്റെ കാഴ്ചകളൊക്കെ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ അടുത്തൊരു എപ്പിസോഡ് കാണാം. ഓക്കെ, അങ്ങോട്ട് പോവാം.
നിന്റെ എല്ലിന്നാണ് സൗണ്ട് കേൾക്കണേ.
അങ്ങനെ ഞാനും ചേട്ടനും കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ രണ്ടുപേരും മാത്രം ഒരു ചെറിയൊരു സ്ഥലത്തേക്ക് വരുന്നത്. അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി നമ്മൾ രണ്ടുപേരുടെ മാത്രമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട്. പിന്നെ വീഡിയോയിൽ ചേട്ടൻ വരാറേ ഇല്ല. എന്തായാലും വളരെ സന്തോഷം ഉള്ള ഒരു സ്ഥലം, അതുപോലെ ഒരു എപ്പിസോഡ്. എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓൾ kerala ട്രിപ്പിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇനി വരുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും അറിയിക്കുക. ഇനി നമുക്ക് പെരുന്നാൾ കാഴ്ചകളിലേക്ക് പോയിട്ട് വരാം കേട്ടോ. പെരുന്നാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലത്തെ ഉള്ള വിഷ്വൽ നമ്മൾ കണ്ടു. കുറച്ച് ആൾക്കാരൊക്കെ നമ്മൾ പള്ളിയിലേക്ക് വരുന്നുണ്ട്. അത് ഇവിടുത്തെ ഒരു ചടങ്ങ് പോലെയാണ്. അമ്പ് കൊണ്ട് എല്ലാ വീടുകളിലേക്കും പോകും. പല കമ്മിറ്റിക്കാരാണ്, അപ്പോൾ പല സ്ഥലത്തേക്ക് പോകും. രാത്രി ഇതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് ഈ അമ്പ് പ്രദക്ഷിണമായിട്ട് പള്ളിയിലേക്ക് വരുന്നു. നിമിഷ നേരം കൊണ്ടാണ് ഈ ആൾക്കാർ പല സൈഡിൽ നിന്ന് പള്ളിയിലേക്ക് വന്ന് നിറയുന്നത്.